നമ്മൾ ടി വിയിലും അതുപോലെ തന്നെ ഫോണിലൊക്കെ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ പങ്കെടുത്ത ഒരു പരിപാടിക്ക് വന്നാട്ടോ. അപ്പൊ ഇതേ വേറെ എവിടെ ഇല്ല കേട്ടോ, നമ്മളെ കോഴിക്കോട് കുറ്റിക്കാട്ടിലുള്ള മൗണ്ടാന എസ്റ്റേറ്റുള്ള മലബാർ ഫൈസൽ ഖാന്റെ ഹൗസ് വാമിങ്ങിന് വന്നാട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഇവിടെ പരിപാടികൾ തന്നെ ഇനി. അപ്പൊ ഇന്നാണ് നമ്മളെ I C C ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ക്ഷണം കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്.
ഉള്ളത്
നിങ്ങൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ വന്നപ്പോ തന്നെ ഫൈസൽ ഖാക്ക് ഇതാ ഒരു മൊമെന്റ് കൈമാറിട്ടോ I C സിന്റെ ഒരു ഗ്രാൻഡ് പരിപാടി, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിട്ടോ.
കേട്ടോ.
ഇതാണ് നമ്മളെ വൈറൽ കപ്പിൾസ്, ഇവരും കണ്ട്. അതുപോലെ തന്നെ സിനിമാ നടൻ ഇടവേള ബാബു, ജാവേദ് സ്റ്റോറി, ആശൂസ്, ഇങ്ങനെ ഒരുപാട് നീണ്ട നിരന്നെ ഇവിടെ ഉണ്ട്. വാഹനം പാർക്ക് ചെയ്തോർത്തുനിന്ന് നമ്മളെ കൊണ്ടാന് വണ്ടി കണ്ടിട്ടാ. ഇതാ നമ്മൾ നാസി ബ്ലോക്ക് ചിരിച്ചു നോക്കിയാണ്. ഫൈസൽ ഖാന്റെ വീടിന്റെ മേലെ നിന്നുള്ള വ്യൂ കേട്ടോ. വീടൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ വീടൊക്കെ ഒന്ന് കണ്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ സ്റ്റേജ് മേലെ നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്, സെലിബ്രിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഫുഡിന്റെ സെക്ഷൻ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ വാങ്ങിയാണ്ടേ മെല്ലെ അവിടെ പോയി കുത്തർന്നിട്ടാ. നമ്മളെ നാസി ബ്ലോഗൊക്കെ തിന്നണ തിരക്കിലാണ്, മെയിൻ തന്നെ അല്ല. ഇപ്പൊ കണ്ടപ്പോ അത് അച്ചിർച്ച് നോക്കിയാണ്. ജാവിദ് പിന്നെ ഭക്ഷണം കഴിക്കുമ്പോ മുണ്ടൂഞ്ഞാറിന് ഇതാക്കണേ നമ്മുടെ കോഴിക്കോട് ഇവിടെ ഉണ്ട് കേട്ടോ. ഹാ ഇജുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫ്രൂട്ട്സ് വാങ്ങട്ടോ. വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് അല്ലേ, എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നമ്മക്ക് തന്നെ കിട്ടണില്ല എണ്ണാനേ. ഏയ് അത്രക്കുണ്ട് ഇവിടെ. നോക്കിയാണെങ്കിൽ ഇങ്ങനെ ഇട്ടുതരാണ്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീമും പിന്നെ ഇളനീർ കൂൾ പായസമൊക്കെ ഉണ്ടേനി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കഴിച്ചിറാ. പിന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല കേട്ടോ. ഫൈസൽക്ക തിരക്കിലാണ്. ഫൈസൽക്കൊക്കെ കൈയും കൊടുത്താണ്ട് ഇതാ ഒരു ഫോട്ടോ എടുത്താണ്ട് നമ്മുടെ യാത്രയും പറഞ്ഞു പോകുന്നത്. അപ്പൊ ആയിക്കോട്ടെ, എന്നാ ശരി. നമ്മൾ ടി വിയിലും അതുപോലെ തന്നെ ഫോണിലൊക്കെ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ പങ്കെടുത്ത ഒരു പരിപാടിക്ക് വന്നാട്ടോ. അപ്പൊ ഇതേ വേറെ എവിടെ ഇല്ല കേട്ടോ, നമ്മളെ കോഴിക്കോട് കുറ്റിക്കാട്ടിലുള്ള മൗണ്ടാന എസ്റ്റേറ്റുള്ള മലബാർ ഫൈസൽ ഖാന്റെ ഹൗസ് വാമിങ്ങിന് വന്നാട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഇവിടെ പരിപാടികൾ തന്നെ ഇനി. അപ്പൊ ഇന്നാണ് നമ്മളെ I C C ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ക്ഷണം കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്.
ഉള്ളത്
നിങ്ങൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ വന്നപ്പോ തന്നെ ഫൈസൽ ഖാക്ക് ഇതാ ഒരു മൊമെന്റ് കൈമാറിട്ടോ I C സിന്റെ ഒരു ഗ്രാൻഡ് പരിപാടി, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിട്ടോ.
കേട്ടോ.
ഇതാണ് നമ്മളെ വൈറൽ കപ്പിൾസ്, ഇവരും കണ്ട്. അതുപോലെ തന്നെ സിനിമാ നടൻ ഇടവേള ബാബു, ജാവേദ് സ്റ്റോറി, ആശൂസ്, ഇങ്ങനെ ഒരുപാട് നീണ്ട നിരന്നെ ഇവിടെ ഉണ്ട്. വാഹനം പാർക്ക് ചെയ്തോർത്തുനിന്ന് നമ്മളെ കൊണ്ടാന് വണ്ടി കണ്ടിട്ടാ. ഇതാ നമ്മൾ നാസി ബ്ലോക്ക് ചിരിച്ചു നോക്കിയാണ്. ഫൈസൽ ഖാന്റെ വീടിന്റെ മേലെ നിന്നുള്ള വ്യൂ കേട്ടോ. വീടൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ വീടൊക്കെ ഒന്ന് കണ്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ സ്റ്റേജ് മേലെ നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്, സെലിബ്രിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഫുഡിന്റെ സെക്ഷൻ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ വാങ്ങിയാണ്ടേ മെല്ലെ അവിടെ പോയി കുത്തർന്നിട്ടാ. നമ്മളെ നാസി ബ്ലോഗൊക്കെ തിന്നണ തിരക്കിലാണ്, മെയിൻ തന്നെ അല്ല. ഇപ്പൊ കണ്ടപ്പോ അത് അച്ചിർച്ച് നോക്കിയാണ്. ജാവിദ് പിന്നെ ഭക്ഷണം കഴിക്കുമ്പോ മുണ്ടൂഞ്ഞാറിന് ഇതാക്കണേ നമ്മുടെ കോഴിക്കോട് ഇവിടെ ഉണ്ട് കേട്ടോ. ഹാ ഇജുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫ്രൂട്ട്സ് വാങ്ങട്ടോ. വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് അല്ലേ, എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നമ്മക്ക് തന്നെ കിട്ടണില്ല എണ്ണാനേ. ഏയ് അത്രക്കുണ്ട് ഇവിടെ. നോക്കിയാണെങ്കിൽ ഇങ്ങനെ ഇട്ടുതരാണ്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീമും പിന്നെ ഇളനീർ കൂൾ പായസമൊക്കെ ഉണ്ടേനി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കഴിച്ചിറാ. പിന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല കേട്ടോ. ഫൈസൽക്ക തിരക്കിലാണ്. ഫൈസൽക്കൊക്കെ കൈയും കൊടുത്താണ്ട് ഇതാ ഒരു ഫോട്ടോ എടുത്താണ്ട് നമ്മുടെ യാത്രയും പറഞ്ഞു പോകുന്നത്. അപ്പൊ ആയിക്കോട്ടെ, എന്നാ ശരി.